ശ്രീകണ്ഠപുരത്ത് നടന്ന ഡിജിറ്റൽ സർവേ ഉദ്ഘാടനം ഡിജിറ്റൽ ലാൻഡ് സർവേ പ്രഹസനമാക്കിയതായി ആക്ഷേപം. 45 വർഷമായി ശ്രീകണ്ഠപുരത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന റീസർവേ ഓഫീസ് അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞാണ് മട്ടന്നൂരിലേക്ക് മാറ്റാൻ കലക്ടർ നിർദ്ദേശം കൊടുത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ശ്രമിച്ചത്. എന്നാൽ ഇതിനെതിരെ വലിയ തോതിലുള്ള ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഉയർന്നപ്പോൾ ഇരിക്കൂറിന്റെ എംഎൽഎ സജീവ് ജോസഫിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം കൂടുകയും നഗരസഭ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കാമെന്ന ഉറപ്പിന്മേൽ യോഗം പിരിയുകയുമാണ് അന്ന് ഉണ്ടായത്. ഇക്കാര്യം ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്ഥലസൗകര്യം ഒരുക്കിക്കൊടുത്തിടത്ത് പരിപാടി ഉദ്ഘാടനത്തിനായി എംഎൽഎ എത്തിയപ്പോൾ പരിപാടി നടക്കുന്നിടത്ത് വച്ച ബാനറിൽ നിന്നും മാത്രമാണ് ഡിജിറ്റൽ സർവേ ഓഫീസ് പുനരാരംഭിക്കൽ അല്ല, ക്യാമ്പ് ഓഫീസ് ഉദ്ഘാടനം മാത്രമാണെന്ന് അറിഞ്ഞത്. അതിനാൽ എംഎൽഎയും ചെയർപേഴ്സൺ അടക്കമുള്ളവർ വാക്കുപാലിക്കാത്ത അധികാരികളുടെ നടപടി ബഹിഷ്കരിക്കുകയാണ് ഉണ്ടായത്. റീസർവേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ നടപടിയെ ശക്തമായി അപലപിക്കുന്നതായും ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന കൂട്ടിച്ചേർത്തു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശ്രീകണ്ഠപുരത്ത് 45 വർഷമായി പ്രവർത്തിച്ചു വന്നിരുന്ന റീസർവേ ഓഫീസ് ശ്രീകണ്ഠപുരത്ത് നിന്നും അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് മട്ടന്നൂരേക്ക് മാറ്റുന്നു എന്ന ഒരു വിഷയം കുറച്ച് നാളുകൾക്ക് മുമ്പുണ്ടായിരുന്നു. അത് നമ്മൾ ബന്ധപ്പെട്ടവരോട് സംസാരിക്കുകയും എന്താണ് അത് മാറ്റിക്കൊണ്ടുപോകുന്നതിന് കാരണങ്ങൾ ആരായുകയും ചെയ്തപ്പോൾ അത് അവർക്ക് പ്രവർത്തിക്കാനുള്ള ഓഫീസ് സൗകര്യമില്ല, വാടക കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നഗരസഭ എന്തെങ്കിലും ബദലായിട്ട് ചെയ്യാൻ പറ്റുമോ എങ്കിൽ നമുക്കത് പരിശോധിക്കാമെന്ന് പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട കലക്ടർ നിർദ്ദേശം അനുസരിച്ചാണ് ഉദ്യോഗസ്ഥർ അത് മട്ടന്നൂരേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചതെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അതനുസരിച്ച് ബഹുമാനപ്പെട്ട എംഎൽഎ സജീവ് ജോസഫ് സാറ് പിന്നെ വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരെയും വ്യാപാരി വ്യവസായി വ്യാപാര ഏകോപന സമിതി അംഗങ്ങളെയും ഒക്കെ ഭാരവാഹികളെയൊക്കെ വിളിച്ചുകൂട്ടി ഇവിടെ വിശദമായ ഒരു യോഗം വിളിച്ചുകൂട്ടുകയും അതിൻ പ്രകാരം ശ്രീകണ്ഠപുരം നഗരസഭ ഈ ഓഫീസ് ഇവിടെ പ്രവർത്തിക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളാക്കി കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ടവരോട് പറയണം, അധികൃതരോട് പറയണമെന്ന് ആ യോഗത്തിൽ ആവശ്യപ്പെടുകയും ഉണ്ടായി. അങ്ങനെ നമ്മൾ അടിസ്ഥാന സൗകര്യം ആക്കി കൊടുക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ സ്ഥല സൗകര്യങ്ങളൊക്കെ സജ്ജീകരിച്ചതിന് ശേഷം അവരോട് ഈ കാര്യം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ സമയത്ത് എന്നാ പിന്നെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന്, അതായത് 30-ാം തീയതി ഇന്ന് നമുക്കത് ഉദ്ഘാടനം ചെയ്യാം, അതായത് ഇവിടെ നിന്ന് കൊണ്ടുപോയ ഡിജിറ്റൽ സർവേ പുനരാരംഭിക്കാം എന്നവര് വാക്ക് തന്നിരുന്നു. അതിൻ പ്രകാരം ബഹുമാനപ്പെട്ട എംഎൽഎ അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്ന സമയത്താണ് ഫ്ലെക്സിൽ കാണുന്നത് പിന്നെ ഡിജിറ്റൽ റീസർവേയുടെ ഉദ്ഘാടനമല്ല, മറിച്ച് ക്യാമ്പ് ഓഫീസിന്റെ ഉദ്ഘാടനമാണെന്ന് മനസ്സിലാവുന്നത്. ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസിന്റെ ഉദ്ഘാടനമാണെന്ന് മനസ്സിലാവുന്നത്. അത് പല സ്ഥലത്തും, പ്രത്യേകിച്ച് നടുവിലും അതുപോലെ നമ്മുടെ ഈ ഒരു ഏരുവേശിയിലുമൊക്കെ ക്യാമ്പ് ഓഫീസിന് ഉദ്ഘാടനത്തിന് വേണ്ടി സ്ഥല സൗകര്യമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമ്മൾ ആക്കി കൊടുക്കുന്നതാണ്. പക്ഷെ ഞങ്ങളോട് പറഞ്ഞത് റീസർവേ ഓഫീസ്, മട്ടന്നൂരേക്ക് പോയ റീസർവേ ഓഫീസ് അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അങ്ങോട്ട് മാറ്റുന്നു എന്ന കാരണം പറഞ്ഞതിനാൽ അടിസ്ഥാന സൗകര്യങ്ങൾ, സ്ഥല സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കി കൊടുക്കാമെന്ന് പറയും. ഒരുക്കി കൊടുത്ത് ആ പരിപാടി ആണ് ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തതിന് ശേഷം ആ ഒരു വിഷയത്തിൽ വലിയ തരത്തിൽ പിന്നെ പ്രയാസങ്ങൾ ഉണ്ടാവുകയും ബഹുമാനപ്പെട്ട എംഎൽഎയും ചെയർപേഴ്സൺ അടക്കമുള്ളവരും ഈ ഒരു ഉദ്ഘാടന പരിപാടി ബഹിഷ്കരിക്കുകയാണ് ഉണ്ടായത്. എന്ത് തന്നെയായാലും ഇവിടെ നിന്ന് കൊണ്ടുപോയ റീസർവേ ഓഫീസ് വീണ്ടും ഇവിടെ പുനഃസ്ഥാപിക്കുന്നത് വരെ ശ്രീകണ്ഠപുരം നഗരസഭ പുനഃസ്ഥാപിക്കണമെന്നാണ് ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് പറയാനുള്ളത്. അല്ലാതെ ഇങ്ങനെ പറഞ്ഞു വാക്ക് പാലിക്കാത്ത ഈ ഒരു പരിപാടി ഒരു പ്രഹസനമാക്കി മാറ്റിയ ഇത്തരം നടപടിയെ നഗരസഭ അപലപിക്കുകയാണ്. നിർബന്ധമായിട്ടും ഇവിടെ നിന്ന് കൊണ്ടുപോയ റീസർവേ ഓഫീസ് ഇവിടെ തന്നെ കൊണ്ടുവരണമെന്ന് നഗരസഭയ്ക്ക് വേണ്ടി പിന്നെ ആവശ്യപ്പെടുകയാണ്.